നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം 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 Sandhyadeepam.
ഒരിക്കൽ പ്രകാശത്തിന്റെ ലോകത്തിലെ രാജകുമാരനെ ഇരുട്ടിന്റെ ദേവത തട്ടിക്കൊണ്ടുപോയി ഇരുട്ടറയിൽ അടച്ചു. രാജകുമാരൻ രക്ഷപ്പെടാതിരിക്കാൻ ചുറ്റും കാവൽക്കാരെ നിർത്തി. എന്നാൽ ഭിത്തിയിലെ ഒരു ചെറിയ ദ്വാരത്തിലൂടെ സൂര്യന്റെ വെളിച്ചം ഉള്ളിലേക്ക് അരിച്ചിറങ്ങി. ആ വെളിച്ചം അവനോട് പറഞ്ഞു, നിന്റെ കിരീടവും രാജകീയ വസ്ത്രവുമെല്ലാം കാവൽക്കാർക്ക് നൽകുക. അത് കിട്ടിയാൽ ധനമോഹികളായ അവർ നിന്നെ തുറന്നുവിടും. അവൻ അതുപോലെ ചെയ്തപ്പോൾ കാവൽക്കാർ പ്രകാശത്തിന്റെ ലോകത്തെ രാജകുമാരനെ ഇരുട്ടറയിൽ നിന്നും പുറത്തെത്തിച്ചു. പുറത്തു വന്ന അവന് സൂര്യദേവൻ ഒരു വാൾ കൊടുത്തു. ആ വാളുകൊണ്ട് അവൻ ഇരുട്ടിന്റെ ദേവതയെ വധിച്ച ശേഷം തിരിച്ച് പ്രകാശത്തിന്റെ ലോകത്തെത്തി. ഈ കഥയിലെ ഇരുട്ടിന്റെ ദേവത അജ്ഞാനമാണ്. സൂര്യദേവൻ ഗുരുവാണ്. ആഭരണങ്ങളും വസ്ത്രങ്ങളും കാമനകളുടെ പ്രതീകങ്ങളാണ്. സൂര്യൻ നൽകിയ വാൾ ജ്ഞാനമാണ്. ഗുരു ഉപദേശം കേട്ട് കാമനകളിലുള്ള ഭ്രമം വെടിഞ്ഞ് ജ്ഞാനത്താൽ ശിഷ്യൻ അജ്ഞാനത്തെ ജയിച്ചു എന്ന് വ്യക്തമാക്കുകയാണ് കഥ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തുടർന്ന് ഗുരുവചനം കേൾക്കാം.
അധാർമികമായ പ്രവൃത്തി പോലെ തന്നെ ചീത്തയാണ് അധാർമികമായ ഭാവനയും. സുനിയന്ത്രിതമായ ആഗ്രഹം ഏറ്റവും മെച്ചപ്പെട്ട ഫലം തരുന്നു.
അടുത്തതായി ശ്രീ Kavalam Sreekumar സ്വരൂപാനുസന്ധാന അഷ്ടകം ആലപിക്കുന്നത് കേൾക്കാം.
ആനന്ദം വിഭും സർവയോനിം നിരീഹം ശിവം സംഗഹീനം യദോംകാരഗമ്യം നിരാകാരം അത്യുജ്വലം മൃത്യുഹീനം പരം ബ്രഹ്മനിത്യം തദേവാഹമസ്മി. അനന്തം വിഭും സർവയോനിം നിരീഹം ശിവം സംഗഹീനം യദോംകാരഗമ്യം നിരാകാരമത്യുജ്വലം മൃത്യുഹീനം പരം ബ്രഹ്മനിത്യം തദേവാഹമസ്മി.
Sandhyadeepam.
ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന Shankara Stotramritam ആണ് ഇനി കേൾക്കാൻ പോകുന്നത്.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുസാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ ശങ്കരകൃതികളിൽ സ്വരൂപാനുസന്ധാനാഷ്ടകത്തിൽ ഏഴാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അവിടെ ബ്രഹ്മസൂചകങ്ങളായ അനേക ശബ്ദങ്ങളെ പ്രയോഗിച്ചുകൊണ്ട് ആ പരമസത്യമാണ് ഞാനെന്ന വിളംബരമാണ്, അനുസന്ധാനമാണ് ചെയ്യുന്നത്. അവിടെ നമ്മൾ അവസാനം ശ്രദ്ധിച്ചത് ഓങ്കാരഗമ്യം എന്ന പദമാണ്. അനന്തം വിഭും സർവയോനിം നിരീഹം ശിവം സംഗഹീനം എന്ന് പറഞ്ഞ ശേഷമാണ് ഓങ്കാരഗമ്യം എന്ന് പറയുന്നത്. ഓങ്കാരത്താൽ ഗമ്യമായത്, ഗമ്യം ഗമിക്കത്തക്കത്, പ്രാപിക്കത്തക്കത്. ഓങ്കാരത്താൽ ഓം എന്നുള്ള ശബ്ദം, അക്ഷരം ആണ് പറയപ്പെടുന്നത്. പ്രണവം ശബ്ദബ്രഹ്മം, താരം, താരകം, ഇങ്ങനെ അനേക നാമങ്ങൾ ഓങ്കാരത്തിനുണ്ട്. വേദം മുഴുവൻ ഒന്ന് വിസ്തരിച്ച് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞാൽ ആർക്കും സാധിക്കില്ല. കാരണം അനന്തമായ വേദത്തെ വിസ്തൃതമായി പറഞ്ഞ് പൂർത്തിയാക്കാൻ അസാധ്യമാണ്. എന്നാൽ ചുരുക്കമായൊന്ന് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും സാധിക്കും. ഒരൊറ്റ ശബ്ദം ഉച്ചരിച്ചാൽ മതി, ഓം. വേദസാരമായി. ഈ ഓങ്കാരത്താൽ ഗമിക്കപ്പെടുന്നത്, ഗമിപ്പിക്കപ്പെടുന്നതെന്നാണ് ഓങ്കാരഗമ്യം എന്നതിനർത്ഥം. ആത്മാ അധ്യക്ഷര ഓങ്കാര എന്ന് ശ്രുതി പറയും. ആത്മാവ് അക്ഷരങ്ങളെ അധികരിച്ച് പറയുമ്പോൾ ഓങ്കാരമാണ് എന്ന്. അപ്പം അക്ഷരത്തെ അധികരിച്ച് പറയുമ്പോൾ ആത്മാവ് ഓങ്കാരമാണ്. ഈശ്വരനാമമായിട്ട് ഓങ്കാരം പ്രസിദ്ധമാണ്, തസ്യ വാചക പ്രണവ എന്ന്. ഇനി ബ്രഹ്മസൂചകമായി ഏറ്റവുമേറെ ഓങ്കാരം വിനിയോഗിക്കപ്പെടുന്നു. ഓമിതി ബ്രഹ്മ, ഓം ഇത്യേകാക്ഷരം ബ്രഹ്മ. എത്ര സന്ദർഭങ്ങളിലാണ് ഓം എന്നുള്ളത് ബ്രഹ്മമാകുന്നു, ഓം എന്നുള്ളൊരക്ഷരം ബ്രഹ്മമാകുന്നു എന്ന്. അതുകൊണ്ട് തന്നെ ഓങ്കാരം ബ്രഹ്മമാണെന്നതിനാൽ, അഥവാ ബ്രഹ്മപ്രതീകമാണ് ഓങ്കാരം എന്നതിനാൽ ശ്രുതി പറയും, സർവേ വേദാ യത്പദമാമനന്തി തപാംസി സർവാണി ച യദ്വദന്തി യദിച്ഛന്തോ ബ്രഹ്മചര്യം ചരന്തി തത്തേ പദം സംഗ്രഹേണ ബ്രവീമി. ഓം ഇത്യേതത്. എല്ലാ വേദങ്ങളും എന്തിനെയാണോ വിസ്തരിക്കുന്നത്, യാതൊരു പദത്തെയാണോ വേദങ്ങളെല്ലാം വിസ്തരിക്കുന്നത്, എല്ലാ തപസ്സുകളും എന്തിനെയാണോ പറയുന്നത് ലക്ഷീകരിച്ചുകൊണ്ട്, ബ്രഹ്മചര്യാദി സാധനകളെല്ലാം യാതൊന്നിനെ ഇച്ഛിച്ചുകൊണ്ടാണോ അനുഷ്ഠിക്കപ്പെടുന്നത്, ആ പദത്തെ ഞാൻ ഏറ്റവും ചുരുക്കമായി പറയാം, ഓം എന്നതാണത് എന്ന് ഉപനിഷത്ത് പ്രഖ്യാപിക്കും. ഓങ്കാരം പരബ്രഹ്മ പ്രതിപാദകമായും അതേ സമയത്ത് മായായുക്തമായ അപരബ്രഹ്മ പ്രതിപാദകമായും പറയപ്പെടുന്നുണ്ട്. അത് ഉപനിഷത്ത് വ്യക്തമാക്കുന്നുണ്ട്. ഏതദ്വൈ സത്യകാമ പരം ച പരം ച ബ്രഹ്മ യദോങ്കാരഃ. ഹേ സത്യകാമ, പരബ്രഹ്മവും അപരബ്രഹ്മവും ഓങ്കാരമാണ് എന്ന്. അങ്ങനെയെല്ലാമുള്ള സർവവേദസാരമായ ബ്രഹ്മപ്രതിപാദകമായ ഓങ്കാരം അകാര ഉകാര മകാരങ്ങൾ ചേർന്നിട്ടാണ്. ഈ മൂന്ന് വർണ്ണങ്ങളെ കൊണ്ട് ബ്രഹ്മാവിഷ്ണു രുദ്രന്മാരാകട്ടെ, ജാഗ്രസ്വപ്ന സുഷുപ്തികളാകട്ടെ, ഊർധ്വ മധ്യമ അധോലോകങ്ങളാകട്ടെ, ഋഗ്യജു സാമ അഥർവങ്ങളാകട്ടെ, ഇനി എന്തെല്ലാം തൃത്വങ്ങളുണ്ടോ, സ്ഥൂല സൂക്ഷ്മ കാരണങ്ങളാകട്ടെ, ഇനി ജാഗ്രസ്വപ്ന സുഷുപ്തിയാദി അവസ്ഥകൾക്കനുസൃതമായി മാറുന്ന എൻ്റെ ആത്മഭാവം വിശ്വതൈജസ പ്രാജ്ഞന്മാരാകട്ടെ, എല്ലാ തൃത്വങ്ങളെയും അകാര ഉകാര മകാരങ്ങളെ കൊണ്ട് പറയും. എന്നിട്ട് ആ മൂന്നിനുപരിയുള്ള പരമമായ തുരീയ സ്വരൂപത്തെ അവാച്യമായ ധ്വനി തരംഗങ്ങളെ കൊണ്ട് ഓങ്കാരം വെളിവാക്കും. ഇങ്ങനെ ഓങ്കാരാർത്ഥം നിരൂപണം ചെയ്താൽ അറിയപ്പെടേണ്ടതെന്തോ അത് മുഴുവൻ അതിൽ ഉൾക്കൊള്ളും. അതുകൊണ്ട് വേദസാരമാണ് ഓങ്കാരം. ആ ഓങ്കാരത്തിലൂടെ ഗമിക്കത്തക്കതാണ് ഈ പരമമായ സത്യമെന്ന് പറയുകയാണ്. ഇവിടെ ഓങ്കാരത്തിലൂടെ ലക്ഷീകരിക്കപ്പെടുന്നതായ ബ്രഹ്മത്തെ അഥവാ ആത്മസ്വരൂപത്തെ എങ്ങനെയാണ് പ്രാപിക്കുന്നത്? അത് കേവലം ബുദ്ധിതലത്തിൽ ഈ അർത്ഥം അറിഞ്ഞതുകൊണ്ട് മാത്രമായോ? അവിടെയാണ് ഓങ്കാര ഉപാസന വിധിക്കപ്പെടുന്നത്. ഒരല്പം ഓങ്കാര ഉപാസനയെക്കുറിച്ച് പറഞ്ഞാലേ ഓങ്കാരഗമ്യം എന്നുള്ളത് ബോധിക്കാൻ കഴിയൂ. അത് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
Sandhyadeepam.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
പഞ്ചഭൂതനാഥനാണ് ശിവൻ. ആകാശവും ജലവും ഭൂമിയും വായുവും അഗ്നിയും നിറഞ്ഞ ശിവരൂപം നിത്യവും ശുദ്ധവും സത്യവുമായി സകല ലോകങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നു. പ്രപഞ്ചപ്രാണന്റെ നിലനിൽപ്പ് തന്നെ ഓംകാരമെന്ന നാദത്തിലാണ്. ആദി കൈലാസത്തിലേക്കുള്ള യാത്ര പോലെ ജീവിതത്തിലെ ഏറ്റവും മഹത്തരമായ ഒരു ആത്മീയ യാത്ര തന്നെയാണ് തിരുവാലൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലേക്കുള്ള തീർത്ഥയാത്ര. ആലുവ ശിവരാത്രി മണൽപ്പുറത്തുനിന്നും അല്പം അകലെയായി തിരുവാലൂർ എന്ന ദേശത്താണ് അതിപുരാതനമായ ഈ മഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ക്ഷേത്രത്തിന്റെ അതിപുരാതനവും കമനീയവുമായ നിർമ്മിതി മിഴികളിൽ നിറയുമ്പോൾ മനസ്സ് ആയിരക്കണക്കിന് വർഷം പിന്നിലോട്ടു പോയി ക്ഷേത്രത്തിന്റെ ചരിത്ര കഥകളിലേക്ക് ഒരു സഞ്ചാരം നടത്തുകയായി. തിരുവാലൂരിന്റെ പൂർവ്വചരിത്ര കഥകൾ പ്രകൃതിയിലെ ഋതുഭേദങ്ങൾ പോലെ തികച്ചും വ്യത്യസ്തമായിരുന്നു. ആചാരാനുഷ്ഠാനങ്ങളും ക്ഷേത്രകലകളും ഘോഷയാത്രകളും പൂജാതി കർമ്മങ്ങളും നിറഞ്ഞു നിന്ന ഒരു വസന്തകാലം. ആനയും അമ്പാരിയും ആറാട്ടുമൊന്നുമില്ലാത്ത ശോകമൂകമായ വർഷകാലം. ക്ഷേത്രാന്തരീക്ഷത്തിലേക്ക് കടക്കാൻ ഭക്തർ പോലും ഭയപ്പെട്ടിരുന്ന കത്തിയെരിയുന്ന ചൂടിന്റെ ഗ്രീഷ്മകാലം. സായാഹ്ന സൂര്യന്റെ മഞ്ഞവെയിൽ വെട്ടിയിട്ട ഗ്രാമവഴികളിലൂടെ ഭഗവാന് സമർപ്പിക്കാനുള്ള പൂജാപുഷ്പങ്ങളുമായി തിരുവാലൂർ ക്ഷേത്രസന്ധ്യകളിൽ ഗ്രാമവാസികളെ കൊണ്ട് നിരന്തരം നിറഞ്ഞ ഹേമന്തനാളുകൾ. ഇങ്ങനെ വിവിധ കാലഘട്ടങ്ങളിൽ പല മാറ്റങ്ങൾക്കും വിധേയമായി കൊണ്ടിരുന്ന ക്ഷേത്രത്തിന്റെ വിധിക്ക് സാക്ഷ്യം വഹിച്ച ഭാഗ്യനിർഭാഗ്യങ്ങളുടെ സ്മൃതികളിലാണ് ഇന്നും എന്നും തിരുവാലൂർ ദേശക്കാർ.
ബ്രഹ്മ സ്വരൂപ ഗമ ഗമ ഭൂത പ്രപഞ്ചരഹിത.
പക്ഷേ ഇന്നത്തെ കാലഘട്ടം ക്ഷേത്രത്തിന്റെ നല്ല കാലഘട്ടങ്ങളിലൊന്നായാണ് ഭക്തജനങ്ങൾ കാണുന്നത്. ഋതുഭേദങ്ങളില്ലാത്ത വസന്തം പോലെ ക്ഷേത്രത്തിലെ പൂജാതി കർമ്മങ്ങളും ആചാരാനുഷ്ഠാനങ്ങളുമൊക്കെ തടസ്സമില്ലാതെ നടന്നു പോകുന്നതുകൊണ്ട് മഹാദേവ ചൈതന്യം തിരുവാലൂരിന്റെ ആകാശങ്ങളെ നിരന്തരം ആനന്ദോത്സവങ്ങളിൽ ആറാടിക്കുന്നു. പഞ്ചഭൂതങ്ങളിലൊന്നായ അഗ്നിസ്വരൂപത്തിലാണ് ഭഗവാൻ ഇവിടെ കുടികൊള്ളുന്നത്. ഭാരതത്തിൽ തന്നെ വളരെ അപൂർവമായ ക്ഷേത്രങ്ങളിൽ മാത്രമാണ് അഗ്നിസ്വരൂപത്തിൽ ഭഗവാൻ കുടികൊള്ളുന്നത്. ഭഗവാൻ അനിഷ്ടമായതൊന്നിനും കടന്നുവരാൻ കഴിയാത്ത വിധം അദൃശ്യമായൊരു അഗ്നിവലയം തന്നെ ക്ഷേത്രത്തിനു ചുറ്റുമുണ്ടെന്ന് ദേശവാസികൾ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ അസമയത്തോ പൂജാസമയം കഴിഞ്ഞോ ക്ഷേത്രാന്തരീക്ഷത്തിലേക്ക് ഭക്തജനങ്ങളോ നാട്ടുകാരോ കടന്നു വരാറില്ല. അങ്ങനെ അനവസരങ്ങളിൽ ഇവിടുത്തെ നിശബ്ദതയെ ഭേദിച്ചിട്ടുള്ളവർക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങളാണ് നേരിടേണ്ടി വന്നിട്ടുള്ളതെന്ന് നിരവധി അനുഭവങ്ങൾ സാക്ഷ്യപ്പെടുത്തി ദേശവാസികൾ പറയുന്നു. ഈ ഏകാന്തതയിലും നിശബ്ദതയിലും ധ്യാനനിരതനാകുന്നത് തന്നെയാവാം ഭഗവാനിഷ്ടം.
ദിമിത ദിമിത ദിമി ദിമി കിട കിടതോ ദിമിത
തിരുവാലൂർ മഹാദേവ ക്ഷേത്ര ചരിത്രം തുടങ്ങുന്നത് തമിഴ്നാട്ടിലെ തിരുവാരൂർ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നുമാണ്. തമിഴ്നാട്ടിലെ തിരുവാരൂർ ശ്രീകോവിലിനുള്ളിൽ നിന്നും ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് തേജസ്സാർന്ന ഒരു അഗ്നിഗോളം പുറത്തേക്ക് കടക്കുന്നത് കണ്ട ഒരു ഭക്തൻ അതിനെ പിന്തുടരുകയായിരുന്നു. അഗ്നിഗോളം ഒരു ഈശ്വര ചൈതന്യം തന്നെയാണെന്ന് തിരിച്ചറിഞ്ഞ ഭക്തൻ അഗ്നിഗോളത്തിനു മുന്നിൽ ഒരു വിളക്കുമായി നടന്നു തുടങ്ങി. ഇടയ്ക്കിടയ്ക്ക് പിന്തിരിഞ്ഞു നോക്കുമ്പോൾ എങ്ങും നിൽക്കാതെ അഗ്നിഗോളവും അയാളെ അനുഗമിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ദിവസങ്ങളോളം നടന്ന് ഇന്ന് തിരുവാലൂർ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെത്തുമ്പോൾ അഗ്നിഗോളം അവിടെ ലയിച്ചു ചേരുന്നതായാണ് ഭക്തൻ കാണുന്നത്. ഉടൻ തന്നെ ദേശവാസികളെയെല്ലാം വിളിച്ച് അഗ്നിഗോളത്തിന്റെ കഥ പറയുകയും നാട്ടിലെ പ്രമാണിമാരെല്ലാം ചേർന്ന് അന്നത്തെ ആലങ്കോട് രാജാവിന്റെ തിരുസന്നിധിയിൽ വിവരമറിയിക്കുകയും രാജാവിന്റെ കൽപ്പനപ്രകാരം ക്ഷേത്രനിർമ്മാണം തുടങ്ങുകയും കുട്ടശ്ശേരി നമ്പൂതിരിയെ ക്ഷേത്രം തന്ത്രികളായി നിയമിക്കുകയും ചെയ്തു. കുട്ടശ്ശേരി നമ്പൂതിരിയുടെ നിർദ്ദേശപ്രകാരം ഇന്നു കാണുന്ന എല്ലാ അംഗങ്ങളോടും കൂടിയ ക്ഷേത്രം നിർമ്മിച്ച് ശിവലിംഗ പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. തുടർന്ന് നിത്യനിദാനങ്ങളും ഉത്സവാദി വിശേഷങ്ങളും തന്ത്രി നിശ്ചയിച്ചു കൊടുക്കുന്നു. ക്ഷേത്രത്തിന്റെ സാമുദായിക സ്ഥാനത്ത് ചേർപ്പിൽ ചിറ്റൂര് നമ്പൂതിരിപ്പാടാണ്. അദ്ദേഹം ആവശ്യാനുസരണം ക്ഷേത്രകാര്യങ്ങൾ ഊരാൺമ കുടുംബങ്ങളുമായി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുന്നു.
ശംഭോ ശിവ ശംഭോ സ്വയംഭോ
ഏതോ പൗരാണിക ക്ഷേത്രനഗരിയിലെത്തുന്നതുപോലെയുള്ള ആത്മാനുഭവമാണ് തിരുവാലൂർ മഹാദേവ ക്ഷേത്രക്കാഴ്ചകൾ നമുക്ക് നൽകുന്നത്.
സ്വയംഭോ ഭോ ശംഭോ ശിവ ശംഭോ സ്വയംഭോ ഭോ ശംഭോ ശിവ ശംഭോ.
അഗ്നിസ്വരൂപനായ ഭഗവത് ചൈതന്യം കുടികൊള്ളുന്ന ക്ഷേത്രത്തിലെ ബലിക്കല്ല് നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാകുന്നു.
ഗംഗാധര ശങ്കര കരുണാകര മാമവ ഭവസാഗര താ
ബലിക്കല്ലിനു മുകളിലായി അതിമനോഹരമായ ശില്പചാതുര്യത്താൽ പാശുപതാസ്ത്രം കഥ കൊത്തിവച്ചിരിക്കുന്നു.
മാമവ ഭവസാഗര താരക.
ബലിക്കൽ പുര കടന്ന് ശ്രീകോവിലിനു മുന്നിലേക്ക് നടക്കുമ്പോൾ നമസ്കാര മണ്ഡപത്തിൽ ഭഗവാന്റെ സന്തത സഹചാരിയായ നന്ദിദേവൻ ഭഗവാനെ ദർശിച്ചിരിക്കുന്നു.
നമസ്കാര മണ്ഡപത്തിനു മുകളിലായി കൊത്തിവച്ചിരിക്കുന്ന മാർക്കണ്ഡേയ ചരിതം മറ്റൊരു ശില്പകാവ്യത്തിലേക്കാണ് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഇനിയാണ് കാഴ്ചകളുടെ പുണ്യോത്സവം. അത്രമേൽ മനോഹരമാണ് ക്ഷേത്രത്തിന്റെ വട്ടശ്രീകോവിൽ.
നിർഗുണ പരബ്രഹ്മ സ്വരൂപ നിർഗുണ പരബ്രഹ്മ
ഇവിടെ ഈ ചുമരുകളിൽ ചെറിയ ചെറിയ ശില്പഭംഗിയുടെ ഘോഷയാത്രകളാണ്.
പ്രപഞ്ചരഹിത നിർഗുണ പരബ്രഹ്മ സ്വരൂപ
അങ്ങനെ കൈലാസ ശൃംഗങ്ങൾ വലം വയ്ക്കുന്നത് പോലെ ശ്രീകോവിലിനു ചുറ്റും പ്രദക്ഷിണം വെച്ച് ഭഗവാനെ തൊഴാം. സച്ചിന്തകളുമായി ഭഗവാന് മുന്നിൽ വരുന്ന ഏതൊരു ഭക്തനും ജീവിതത്തിന്റെ സമൃദ്ധിയിലേക്കും ഐശ്വര്യത്തിലേക്കും ഓംകാരമന്ത്രം നിറഞ്ഞ പുതിയൊരു വഴി ഭഗവാൻ തെളിയിച്ചു കൊടുക്കുമെന്നതിൽ സംശയമില്ല.
ദഹനന്ദ നിജപുരനിഹിത
ക്ഷേത്രത്തിനു കിഴക്ക് വശത്തായി ക്ഷേത്രക്കുളം സ്ഥിതി ചെയ്യുന്നു. ശ്രീകോവിലിനുള്ളിലെ ഭഗവാന്റെ പ്രതിഷ്ഠയ്ക്ക് നേരെ തന്നെയാണ് ക്ഷേത്രക്കുളം. ഇത് ദേവന്റെ തീർത്ഥക്കുളമായിട്ടാണ് കരുതപ്പെടുന്നത്. രോഗവിമുക്തിക്കും പാപനാശങ്ങൾക്കും ഈ തീർത്ഥക്കുളത്തിൽ സ്നാനപുണ്യം തേടിയെത്തുന്നവരുമുണ്ട്. ക്ഷേത്രത്തിന്റെ ഊരാൺമാവകാശം ഇരുപത്തിയെട്ട് നമ്പൂതിരി കുടുംബങ്ങൾക്കായിരുന്നു. അതിൽ രണ്ട് കുടുംബങ്ങൾ മാത്രമാണ് നിലനിൽക്കുന്നത്. പണ്ടൊരിക്കൽ ഊരാൺമ കുടുംബങ്ങൾ ഒത്തുചേർന്ന് അഗ്നിസ്വരൂപത്തിലുള്ള ശിവലിംഗമാണോ എന്ന് പരീക്ഷിച്ചറിയാൻ തന്ത്രികളെ നിർബന്ധിച്ചു. തന്ത്രികൾ പലവട്ടം വേണ്ട എന്ന് പറഞ്ഞിട്ടും ഊരാൺമ കുടുംബക്കാർ നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ ക്ഷേത്രത്തിന്റെ ബലിക്കല്ലിൽ നിന്ന് അഗ്നി പ്രവഹിക്കുന്നത് ഊരാൺമ കുടുംബക്കാർക്ക് തന്ത്രി കാട്ടിക്കൊടുക്കുകയും തുടർന്നുണ്ടായ ശാപം നിമിത്തം ഇരുപത്തിയാറ് ഊരാൺമ കുടുംബങ്ങളിലെയും സന്തതി പരമ്പരകൾ അന്യം നിന്ന് പോവുകയും ചെയ്തു. അന്ന് ഭഗവാനെ പരീക്ഷിക്കാനുള്ള ശ്രമത്തിൽ നിന്നും മാറി നിന്ന രണ്ട് ഊരാൺമ കുടുംബങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നതാണ് സത്യം. മേടമാസത്തിലാണ് തിരുവാലൂരപ്പന്റെ ഉത്സവകാലം. പരമ്പരാഗത ശൈലിയിലുള്ള ആചാരാനുഷ്ഠാനങ്ങളുടെ പിന്തുടർച്ച തന്നെയാണ് ഉത്സവപൂജകളിൽ ഇപ്പോഴും കാത്തുസൂക്ഷിക്കുന്നത്. ഉത്സവാവസാനം ആറാട്ടിനായി ഭഗവാനെ ആലുവ ശിവരാത്രി മണൽപ്പുറത്തേക്ക് എഴുന്നള്ളിക്കുന്നു. ആലുവ പുഴയാണ് തിരുവാലൂരപ്പന്റെ ആറാട്ടുകടവ്. ഇവിടെയാണ് ആലുവ മഹാദേവ ക്ഷേത്രവും തിരുവാലൂർ ദേശവുമായി ബന്ധപ്പെട്ട ഒരു ചരിത്ര കഥ നിലനിൽക്കുന്നത്. ത്രേതായുഗത്തിൽ ശ്രീരാമാവതാര കാലത്ത് രാവണനാൽ വധിക്കപ്പെട്ട ജടായു എന്ന പക്ഷിക്ക് ശ്രീരാമൻ ബലിതർപ്പണം നടത്തിയ സ്ഥലമാണ് ശിവരാത്രി മണൽപ്പുറം. ജടായുവിന്റെ തലഭാഗം ആലുവ മണൽപ്പുറത്തും നടുഭാഗം കടുങ്ങല്ലൂരിലും വീണപ്പോൾ വാൽഭാഗം വീണത് തിരുവാലൂരിലുമാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.
അതിശയ അക്ഷയലിംഗ ഭോ ശംഭോ ശിവ ശംഭോ സ്വയംഭോ ഭോ ശംഭോ ശിവ ശംഭോ സ്വയംഭോ.
മഞ്ഞവേലുകൾക്കപ്പുറം സൂര്യൻ ജ്വലിച്ചു തുടങ്ങി. തിടമ്പിലേറിയ ഭഗവാന്റെ ചൈതന്യം പോലെ സൂര്യന്റെ പൊൻവെട്ടം തിരുവാലൂർ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലുകളിൽ വീണു തിളങ്ങുമ്പോൾ ശ്രീകോവിലിനുള്ളിലെ അഗ്നിസ്വരൂപത്തിൽ നിന്നും ഓംകാരധ്വനികളുയർന്നു.
തോം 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 തരികിട തക തരികിട തോം.
ശ്രീകോവിലിനുള്ളിലെ ജ്യോതിസ്വരൂപത്തിൽ നിന്നും ദർശനഭാഗ്യം കിട്ടുന്ന ഭക്തമനസ്സുകളിൽ നിന്നും സർവകാമനകളുമില്ലാതാകുമ്പോൾ ഇന്ദ്രിയബോധങ്ങളിൽ നിന്നകന്ന് ആത്മബോധങ്ങളുടെ ദീപശോഭകളിലേക്ക് യാത്ര ചെയ്യുന്നു. ഇവിടെ ഭക്തൻ സ്വന്തം ആത്മചൈതന്യം തിരിച്ചറിയുകയാണ്. ആത്മാവിനെ മറന്നുകൊണ്ടുള്ള ജീവിതത്തിന്റെ അർത്ഥമില്ലായ്മയെ അറിയുമ്പോൾ ഭഗവത് ചൈതന്യത്തിൽ നിന്ന് മോക്ഷമാർഗം തെളിയുന്നു. അങ്ങനെ നിത്യവും ശുദ്ധവും സത്യവുമായ തിരുവാലൂരപ്പന്റെ പുണ്യദർശനം ആത്മാവിനെ മോക്ഷസാഗരമാക്കുമ്പോൾ ആകാശങ്ങളിലെ കോടാനുകോടി നക്ഷത്രങ്ങൾക്കപ്പുറത്ത് നിന്നും പരമാത്മാവിലെ പ്രകാശ ചൈതന്യത്തെ ആത്മചൈതന്യം അനുഭവിച്ചറിയുന്നു.